നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഒക്ടോബർ മാസത്തെ കാർത്തിക നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന മേടക്കൂറിലാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിൽ നിന്ന് നാലിലേക്ക് വ്യാഴം മാറുന്നുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ കുറച്ചു അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. എന്നാൽ പോലും അഞ്ചാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു, ഏഴ് ശനിയുടേതായിരിക്കുന്ന വിഷമങ്ങൾ, ബാധാസ്ഥാനത്ത് രാഹു, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കാരണം കൊണ്ട് നാഗദോഷ പരിഹാരം ചെയ്യണം. ശനീശ്വരനെ യഥാശക്തി വഴിപാട് ചെയ്യണം. അതേപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിലും ഭാഗ്യസൂക്താർച്ചനയും നെയ്വിളക്കൊക്കെ കഴിപ്പിച്ച് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ടെൻഷൻ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടുംബസുഖം കുറയാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ ദാമ്പത്യ സംബന്ധമായിട്ട് ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ഇടവക്കൂറാണ്. അപ്പോൾ ഇടവക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത് 18-ാം തീയതി വരെ. 18-ാം തീയതി കഴിഞ്ഞാൽ അത് മൂന്നാം ഭാവത്തിലേക്ക് പോകും. അപ്പോൾ രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായത് കാരണം കൊണ്ട് എന്താണെങ്കിലും ദൈവാധീനം നല്ല രീതിയിലുണ്ട്. സർവാഭിഷ സ്ഥാനത്താണ് ശനി. അപ്പോൾ കണ്ടകശനി ദോഷം ഉണ്ടായിരുന്നതൊക്കെ മാറി. അത് കാരണം കൊണ്ട് തന്നെ കർമ്മസംബന്ധമായിട്ട് തൊഴിലിൻ്റെ കാര്യത്തിൽ നല്ല അഭിവൃദ്ധിക്ക് യോഗമുണ്ട്. എന്നാലും പത്താം ഭാവത്തിൽ രാഹുവാണ്. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ചില്ലറ പ്രതിസന്ധികൾ കർമ്മ സ്ഥാനത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുറച്ച് പ്രഷർ കൂടുക, അതിൽ ഇടയ്ക്ക് മുടക്കങ്ങൾ വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് യോഗമാണ്. ലഗ്നാൽ ശത്രുസ്ഥാനത്ത് ഇഷ്ടസ്ഥാനത്താണ് ആദിത്യനും സൂര്യനും നിൽക്കുന്നതെങ്കിൽ പോലും രോഗസ്ഥാനവും ശത്രുസ്ഥാനമായത് കാരണം കൊണ്ട് ശാരീരികമായിട്ട് കുറച്ച് രോഗാവസ്ഥ കാര്യങ്ങൾ, വീട് വിട്ട് നിൽക്കാനിട വരിക, വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ടെൻഷൻ പോലെയുള്ള കാര്യങ്ങളുണ്ടാകാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. മാത്രമല്ല കളത്രകാരകനായിരിക്കുന്ന ശുക്രൻ ലഗ്നാധിപതിയാണ്. ലഗ്നാധിപതിക്ക് നീചം വന്ന് ലഗ്നാൽ അഞ്ചാം ഭാവത്തിൽ ശനിയുടെ ദൃഷ്ടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ രിപുനി പീഡനതോ അന്യദേശയാനം എന്ന് പറയുന്നൊരു യോഗമാണ്. അഞ്ചാം ഭാവത്തിൽ ശൂന്യബലവാനായിട്ട് ലഗ്നാധിപതി നിൽക്കുന്നത് കാരണമുണ്ട് ചെയ്യുന്ന പ്രവർത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം കിട്ടാതെ ഇരിക്കുന്നത് കൊണ്ട് മറ്റൊരു സ്ഥലത്തുമാക്കി മാറ്റം കിട്ടാനും മാറ്റം വരാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം കർമാധിപതി മീനൻ രാശി ജലചരധനഭുക്ത എന്ന് പറഞ്ഞ യോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലാവസ്ഥ ഉണ്ടാകും. എന്തായാലും വീട് വിട്ട് അന്യദേശത്ത് നിന്നിട്ട് തൊഴിലെടുക്കാനുള്ളൊരു യോഗമുണ്ട്. അത് അനുകൂലമാണ്, ദൈവാധീനം കൂടിയുള്ളത് കാരണമുണ്ട്. പക്ഷേ 18-ാം തീയതിക്ക് ശേഷം അപജയസ്ഥാനത്തേക്ക് വ്യാഴം മാറുമ്പോൾ കുറച്ചൊരു ദൈവാധീനത്തിൻ്റെ കുറവുണ്ട്. എന്നാലും നിന്ന രാശിയുടെ ഫലം എന്ന് പറയുന്ന ഒരവസ്ഥയുള്ളത് കാരണം കാർത്തിക നക്ഷത്രക്കാർക്ക് വലിയൊരു ദോഷങ്ങളോ കാര്യങ്ങളൊന്നും വരാനില്ല ഉള്ള സാധ്യത ഈ മാസത്തിലില്ല. അനുകൂലമായ ഗുണഫലങ്ങൾ തന്നെയാണുള്ളത്. നിവർത്തി സ്ഥാനാധിപതി ഇഷ്ടസ്ഥാനത്താണ്. അത് കാരണം കൊണ്ട് തന്നെ ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനൊക്കെ യോഗമുള്ള സമയമാണ്. അഞ്ചാം ഭാവാധിപതി ആറാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് മാനസികമായിട്ടൊരു കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും നാലാം ഭാവാധിപതി ആറിൽ നിൽക്കുന്നേരം കുടുംബ സംബന്ധമായിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ടുള്ള മാനസിക ടെൻഷൻ എന്ന് പറയുന്നൊരവസ്ഥയാണ് കാണുന്നത്.
അപ്പോൾ ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മേൽപ്പറയപ്പെട്ട ദോഷത്തിന് പരിഹാരം ഉണ്ടാകും. പത്താം ഭാവത്തിൽ രാഹുവാണ്. നാഗപൂജ ചെയ്യുന്നത് നല്ലതാണ്, കർമ്മതടസ്സം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും അതേപോലെ വിദേശത്ത് പോകണമെന്നോ വീട് വിട്ട് അന്യദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്നൊരു സമയമായിട്ടാണ് കാണുന്നത്. ദൈവാധീനം കൂടിയുള്ളത് കാരണം കൊണ്ട് നല്ല അനുകൂലാവസ്ഥ ഉണ്ടാകാനുള്ള യോഗം ഉണ്ട്. രണ്ടാം ഭാവാധിപതിക്ക് നീചാവസ്ഥ വന്നെങ്കിലും വ്യാഴ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഈ മാസത്തിലെ കാർത്തിക നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.